നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വിശ്വസ്തനും അനുയായിയും വലതുപക്ഷ ചിന്താഗതിക്കാരനുമായിരുന്ന CHARLI KIRK മരിച്ചിട്ട് രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. വലതുപക്ഷ ചിന്തകൾ കുട്ടികളിലേക്ക് പടരുന്നതിനും വലിയ തോതിലെ പോഡ്കാസ്റ്റിലൂടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടപെടൽ നടത്തുന്നതിനുമൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു CHARLI KIRK. അങ്ങനെ ഒരു സംവാദത്തിനിടയിൽ, കുട്ടികളുമായി ഉള്ള യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു സംവാദത്തിനിടയിലാണ് CHARLI KIRK വെടിയേറ്റ് മരിക്കുന്നത്. അദ്ദേഹത്തെ വധിച്ചതാകട്ടെ വലതുപക്ഷ ചിന്താഗതിക്ക് എതിര് നിൽക്കുന്ന ഒരു വ്യക്തി, അതായത് വലതുപക്ഷ ചിന്താഗതിയെ പ്രോത്സാഹിപ്പിക്കുന്നത്, CHARLI KIRK പ്രോത്സാഹിപ്പിക്കുന്നതിൽ വലിയ തോതിൽ മനംനൊന്താണ് താൻ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ക്രിയ പ്രക്രിയ ഒരു അത്തരത്തിലുള്ള നടപടി ചെയ്തത് എന്നാണ് ഈ ചാർലി കർക്കിൻ്റെ കൊലപാതകിയായ റോബിൻസൺ പിന്നീട് മാധ്യമങ്ങളോടും പോലീസിനോടുമൊക്കെ തുറന്ന് സമ്മതിച്ചത്. അതെന്തായാലും ഈ CHARLI KIRK മരിച്ച് മണിക മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാനായിട്ട് ട്രംപിൻ്റെ കൃത്യമായ നിർദ്ദേശം, ട്രംപിൻ്റെ കൃത്യ കൃത്യമായ ഇടപെടലുകൾ കൊണ്ടൊക്കെ കഴിഞ്ഞു എന്നത് വ്യക്തമാണ്. ഇത് വലിയ തോതിലുള്ള ഒരു വിവാദമാണ് അമേരിക്കയിൽ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ വലിയ തോതിലുള്ള വിദ്വേഷം പരത്തുന്നതിന് ചാർലി കർക്കിൻ്റെ ഈ ഇത്തരത്തിലുള്ള കൊലപാതകം വഴിവെച്ചു. ഈ ഇദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ മീഡിയയിലൂടെ രംഗത്ത് വരികയും വൈകാരികമായ ഒരു പ്രകടനം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ട്രംപിന് അനുകൂലമായ ഒരു വൈകാരിക പ്രകടനം തന്നെയായിരുന്നു. ഈ യൂട്ടാ വാലി സർവകലാശാലയിൽ വെച്ച് തന്നെയാണ് ഈ ചാർലി കർക്കിൻ്റെ ഭാര്യ ഈ എർ എർക്കി കർക്ക് ആ കുട്ടികളുമായിട്ട് സംവദിച്ചത്. ചാർലി ചാർലി പോഡ്കാസ്റ്റുകൾ ചേരുന്ന ഓഫീസിൽ വെച്ച് വെള്ളിയാഴ്ച ആയിരുന്നു എർക്കിൻ്റെ പ്രതികരണം. ചാർലി എന്നെയും കുട്ടികളെയും വളരെയധികം സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊലയാളിയെ പിടികൂടാൻ പ്രയത്നിച്ച നിയമപാലകർക്ക് നന്ദി. എൻ്റെ ഉള്ളിൽ ആ കൊലയാളി കത്തിച്ച തീ എന്താണെന്ന് അയാൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഈ വിധവയുടെ നിലവിളി ലോകമെമ്പാടും ഒരു യുദ്ധ കാഹളം പോലെ പ്രതിധ്വനിക്കും. ചാർലി പ്രസിഡന്റിനോട് ഒരുപാ പ്രസിഡന്റിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എൻ്റെ ഭർത്താവ് ചെയ്തിരുന്ന ക്യാമ്പസ് ടൂറുകൾ, റേഡിയോ ഷോകൾ, പോഡ്കാസ്റ്റ് എന്നീ ജോലികൾ ഞാൻ ഏറ്റെടുക്കും. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നശിക്കാൻ ഒരു കാരണവശാലും ഞാൻ ആരെയും സമ്മതിക്കില്ല, അനുവദിക്കുകയുമില്ല. അരാജകത്വവും അനിശ്ചിതത്വവും നിറഞ്ഞ ഈ ലോകത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ നിലനിർത്തും. ചെയ്ത എല്ലാ സഹായങ്ങൾക്കും പ്രസിഡന്റിന് നന്ദി എന്നായിരുന്നു എറിക്ക കിർക്ക് പിന്നീട് മാധ്യമങ്ങളുമായിട്ട് അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് സംവദിക്കുന്ന അവസരത്തിൽ തുറന്നു പറഞ്ഞത്. അതേസമയം ചാർലി കർക്കിനെ കൊലപ്പെടുത്തിയതിന് കസ്റ്റഡിയിലുള്ള ടൈലർ റോബിൻസന്റെ പേര് ഈ പ്രസംഗത്തിലൊന്നും ഇവർ പരാമർശിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ചാർലി കിർക്കിനും എർക്കിക്കും മൂന്ന് വയസ്സുള്ള മകളും ഒരു വയസ്സുള്ള ഒരു മകനുമുണ്ട്. മകൾ പിതാവിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും വേദനയോട് തന്നെയാണ് എറിക്ക പിന്നീട് ആ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഈ വിധവയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം വലിയ തോതിൽ ഒരു ഇമ്പാക്റ്റ് അമേരിക്കയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. യു എസ് കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഈ ഇവരുടെ ചാർലിയുടെ ഭാര്യയുടെ ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം വലിയ തോതിൽ പിന്നെ കുട്ടികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയൊക്കെ മുറിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഏറ്റവും അധികം കുട്ടികളുമായിട്ടായിരുന്നു എറിക്ക് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഈ ചാർലിയെ ഇത്തരത്തിലുള്ള ഒരു ഈ വലതുപക്ഷ ചിന്താഗതിക്ക് എതിര് നിൽക്കുന്ന ഒരു വ്യക്തി, റോബിൻസൺ എന്ന് പറയുന്ന വ്യക്തി കൊല നടത്തിയത്. ഇതിനെതിരെ വലിയ തോതിലുള്ള മുറവിളികൾ അമേരിക്കയിൽ ഉയരുന്നതിന് മുൻപ് തന്നെ ട്രംപിൻ്റെ ഇടപെടലിലൂടെ ഈ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായി വരുന്നത്. തീർച്ചയായിട്ടും ഇത് ട്രംപിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കിയെടുക്കും അമേരിക്കയിൽ എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പരക്കുന്നത്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കിടയിൽ ഇപ്പോൾ ഈ എറിക്കിൻ്റെ എറിക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതെല്ലാവരും തന്നെ ട്രംപിൻ്റെ അനുയായികളും വിശ്വസ്തരും ഒക്കെ ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. കാരണം വലതുപക്ഷ ചിന്താഗതി വ്യാപിപ്പിക്കുന്നതിന് വലിയ തോതിലുള്ള പങ്ക് വഹിച്ച ആൾ തന്നെയാണ് ഈ CHARLI KIRK. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ചിന്താഗതി വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയിലൂടെ വീണ്ടും സജീവമാകും എന്നുള്ളതാണ് ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ നടന്നുള്ള ഭാര്യയെ നടത്തിയ പരാമർശത്തിലൂടെ വ്യക്തമാകുന്നത്.